Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിർവാണ അഷ്ടകത്തെ പറ്റിയാണ്. നിർവാണാഷ്ടകം എന്താണെന്ന് നോക്കാം. നിർവാണം എന്നത് പൂർണ്ണമായ സമത്വം, സമാധാനം, ശാന്തത, സ്വാതന്ത്ര്യം, സന്തോഷം എന്നിവയാണ്. ഷഷ്ടകം എന്നാൽ ആറ് അല്ലെങ്കിൽ ആറ് ചേർന്നത് എന്ന് അർത്ഥമാകുന്നു. ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് നോക്കാം. എട്ട് വയസ്സുള്ള ആദിശങ്കരൻ നർമ്മദാ നദിക്കരയിൽ തൻ്റെ ഗുരുവിനെ അന്വേഷിച്ച് അലഞ്ഞു നടന്നപ്പോൾ ഗോവിന്ദ ഭഗവത് പാദറിനെ കണ്ടുമുട്ടി. അദ്ദേഹം ആദിശങ്കരനോട് ഒരു ചോദ്യം ചോദിച്ചു, നീ ആരാണ്? ഈ ശ്ലോകങ്ങൾ ഉപയോഗിച്ച് ആ കുട്ടിയായിരുന്ന ആദിശങ്കരൻ ഉത്തരം നൽകി. സ്വാമി ഗോവിന്ദ പാദർ ആദിശങ്കരനെ തൻ്റെ ശിഷ്യനായി സ്വീകരിച്ചു. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന ധ്യാന പരിശീലനങ്ങളിൽ പുരോഗമിക്കാൻ ഈ ശ്ലോകങ്ങൾ വിലമതിക്കപ്പെടുന്നുവെന്ന് പറയപ്പെടുന്നു. നിർവാണശതകം, നിർവാണ അഷ്ടകം. രചന ആദി ശങ്കരാചാര്യ. ശിവോഹം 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 ശിവോഹം. മനോബുദ്ധ്യാഹംകാര ചിത്താനി നാഹം ന ച ശ്രോത്ര ജിഹ്വാ ന ച ഘ്രാണനേത്രേ മേ ന ച വ്യോമ ഭൂമിർ ന തേജോ ന വായും ചിദാനന്ദരൂപഃ ശിവോഹം ശിവോഹമ. അഹം പ്രാണസംജ്ഞേ ന വൈ പംച വായു ന വാ സപ്ത ധാതുര് ന വാ പം ച കോശാഃ ന വാക്പാണി പാദൗ ന ചോപസ്ഥ പായു ചിദാനന്ദരൂപഃ ശിവോഹം ശിവോഹമ. ന മേ ദ്വേഷരാഗൗ ന മേ ലോഭമോഹോ മദോ നൈവ മേ നൈവ മാത്സര്യഭാവ ന ധർമോ ന ചാരദോ ന കാമോ ന മോക്ഷഃ ചിദാനന്ദരൂപഃ ശിവോഹം ശിവോഹമ. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീരഥം ന വേദാ ന യജ്ഞം. അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്താ ചിദാനന്ദരൂപഃ ശിവോഹം ശിവോഹമ. അഹം നിർവ്യാകൽപ നിരാകാരരൂപോ വിഭുത്വാച്ച സൂര്യത്ര സരേന്ദ്രിയാണാം ന വാചബന്ധനം നൈവ മുക്തി ന ബന്ധ ചിദാനന്ദരൂപഃ ശിവോഹം ശിവോഹമ. ന മൃത്യുർന ശങ്ക ന മേ ജാതിഭേദഃ പിതാ നൈവ മേ നൈവ മാതാ ന ജന്മ ന ബന്ധൂർ ന മിത്രം ഗുരുർ നൈവ ശിഷ്യഃ ചിദാനന്ദരൂപം ശിവോഹം ശിവോഹമ ശിവോഹം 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 ശിവോഹം. ചുരുക്കരൂപത്തിലുള്ള അർത്ഥവും കൂടി മനസ്സിലാക്കാം. എനിക്ക് മരണമില്ലാത്തത് കൊണ്ട് മരണഭയമില്ല. എൻ്റെ യഥാർത്ഥ സത്തയിൽ നിന്ന് വേർപിരിയലില്ല. എൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് സംശയവുമില്ല. എനിക്ക് ജാതിഭേദമില്ല. എനിക്ക് പിതാവും മാതാവുമില്ല. ജന്മം ഉണ്ടായിട്ടുമില്ല. ഞാൻ ബന്ധുവോ മിത്രമോ ഗുരുവോ ശിഷ്യനോ അല്ല. ഞാൻ പരമാത്മാവാണ്, സ്നേഹവും. ഞാൻ സർവവ്യാപിയാണ്. നാമവും രൂപവും ആകാരവും എനിക്കില്ല. ലോകത്തോട് മുക്തിയോട് എനിക്ക് അടുപ്പമില്ല. എനിക്ക് ആഗ്രഹങ്ങളില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ എല്ലാമാണ്, എല്ലായിടത്തുമുണ്ട്, എല്ലാ സമയത്തുമുണ്ട്. ഞാൻ സമതുല്യതാവസ്ഥയിലാണ്. ഞാൻ പരമാത്മാവാണ്, സ്നേഹവും ശുദ്ധമായ അവബോധവുമാണ്. ഈ നിർവാണ ശതകം അല്ലെങ്കിൽ നിർവാണ അഷ്ടകം ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമാണ്. ഇതിൻ്റെ വരികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി നോക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.